Hello hi, welcome back. We are love to പൊൻസറുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അമ്മ എന്താ ഹെൽമെറ്റൊക്കെ ഊരാണ്ടിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. എനിക്ക് തണുപ്പൊന്നും അധികം അടിക്കാൻ വയ്യ ഗൈസ്. ഇതാണെങ്കിൽ ഫുൾ സെക്യൂരിറ്റി അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഹെൽമെറ്റൊക്കെ വെച്ച് നിൽക്കുന്നത്. ഞാനിവിടെ തോംസൺ ഹോസ്പിറ്റലിൽ വന്നേക്കാട്ടെ. എനിക്ക് കുറച്ച് ചെക്കപ്പ് കാര്യങ്ങൾ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് വീക്കായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്നൊന്ന് നമ്മളൊക്കെ കൈയോടെ പിടിക്കണമല്ലോ, എന്താണോ വന്നേക്കുന്നത് അതിനെ നമുക്ക് കൈയോടെ പിടിക്കണമല്ലോ. അപ്പം ഞാൻ തൈറോയ്ഡ് ചെക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ വൈറ്റമിൻ ഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് തോംസൺ ഹോസ്പിറ്റലിൽ വന്നേക്കട്ടെ. ഞാൻ മാത്രമേ വന്നുള്ളൂ കേട്ടോ, ഞാൻ വേറെ ആരെയും കൊണ്ടുവന്നില്ലേ. വിച്ചുവിനും അമ്മയ്ക്കും ജാനിക്കുട്ടീനെ നോക്കാണ്ടുള്ള പണി കൊടുത്തിട്ട് ഞാനിവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഞാനിങ്ങ് പോകുന്നു കേട്ടോ. അപ്പം നമുക്ക് കയറി ചെക്ക് ചെയ്തിട്ട് ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. കുറച്ച് പരിപാടീസൊക്കെ എനിക്കുണ്ട്. അപ്പം മാളയിൽ നിങ്ങളെയും കൂടെ ഞാൻ കൂടെ കൂടുന്നു കേട്ടോ. എനിക്ക് അധികം സംസാരിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് കണക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ. ഇവിടെ ഒരു കുഞ്ഞു കുട്ടിയുടെ കയ്യിൽ കുത്തിക്കൊണ്ടിരിക്കുവോ. അയ്യോ, ഇനി എനിക്കിട്ട് കിട്ടുക. ഇതൊക്കെ എൻ്റെ തല ഹെൽമെറ്റ് വെച്ചിട്ടേ ചളുങ്ങിയ പോണൊക്കെ ഭയങ്കര വേദന കേട്ടോ. മുടിയൊന്നും ഞാൻ മര്യാദയ്ക്ക് കെട്ടി വെച്ചിട്ടില്ല, വെറുതെ പൊക്കി കെട്ടി വെച്ചാട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. 2 ദിവസമായിട്ട് പനിയാണ്, എനിക്ക് മര്യാദയ്ക്ക് കുളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എണ്ണയൊക്കെ വെച്ച് കുളിച്ചിട്ടൊക്കെ കേട്ടോ ഞാൻ വന്നത്. നനഞ്ഞ മുടിയായതുകൊണ്ട് ഒരുമാതിരി ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അഴിച്ചൊന്നും ഇട്ടില്ല, ചുമ്മാ ഒന്ന് പൊക്കി പുറകിലൊരു ക്രാബ് കുത്തി വെച്ചു കേട്ടോ. ഞാൻ ദേണ്ടേ ഒരു കുത്തൊക്കെ മേടിച്ച് കുറച്ച് ബ്ലഡൊക്കെ അവിടെ കൊടുത്ത് ദേ ബില്ലൊക്കെ അടിച്ചിങ്ങ് പോകുന്നു കേട്ടോ. ഭയങ്കര വലിയ കാട്ട് ബില്ലാണ് കേട്ടോ. ഭയങ്കര ചാർജാണല്ലേ ഇപ്പോൾ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്യുന്നതിനൊക്കെ. ഞാനിങ്ങനെ പൊതുവേ ഇങ്ങനെ ആശുപത്രിയിലൊന്നും കയറാത്തതുകൊണ്ട് എനിക്ക് വലിയൊരു നോളജ് ഇല്ല കേട്ടോ അതിനെപ്പറ്റി. നല്ല ബില്ലൊക്കെ വന്നു. ഇനിയിപ്പം അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് തരും, ഇതല്ലെങ്കിൽ നാളെ അവരെ ഒരു അരമണിക്കൂറിനുള്ളിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. അർജൻറ്റ് ബോർഡിൽ ഞാൻ തേണ്ട ഇവിടെ കൊറിയർ സർവീസിൽ കൊടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. പാക്ക് ചെയ്തിട്ടില്ലേ, കാരണം എനിക്ക് പാക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്ത് ഇവർ പാക്ക് ചെയ്തിന്ന് വിട്ടോളും, കൊണ്ട് കൊടുക്കട്ടെ. കൊറിയർ സർവീസിൽ കൊറിയറൊക്കെ കൊടുത്തിട്ട് ഇതേ പോവാട്ടോ. നമുക്കുള്ള 2 കൊറിയർ സർവീസായിരുന്നു നല്ല കൊറിയറാണ് കേട്ടോ. അവർ എന്തെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ഒരു മടിയില്ലാത്ത ആൾക്കാരാണ്. എനിക്ക് പനി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അർജൻറ്റ് ബോർഡിൽ പൊതിയാനൊന്നും പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ പൊതിഞ്ഞോളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിലെ തന്നെ ഇറങ്ങി എൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് ബ്ലീച്ചിങ് പൗഡറൊക്കെ വീട്ടിലോട്ട് മേടിക്കണമായിരുന്നേ. അമ്മയ്ക്ക് കിണറ്റിലിടാണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ മേടിച്ച് ഞാൻ സൂത്രം കാണിച്ചു തരട്ടെ. ഒരു കിളിക്കൂട് കിടക്കുന്നത് ഇവിടുന്നോ വീണേക്കുന്നതാണ് കേട്ടോ. അയ്യോടാ, ഞാൻ വണ്ടി നിർത്തിയിട്ട് തന്നെ കറക്റ്റ് എടുത്തായിട്ട്. ജാനിക്കുട്ടിക്ക് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കയറിയതാട്ടോ. ജാനിക്കുട്ടിക്ക് ബിസ്ക്കറ്റ് ഐറ്റംസിൽ ഏതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്? ഡാർക്ക് ഫാൻറ്റസി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കതെടുക്കാം അല്ലേ. ചെറുതെടുക്കാം. പുഷ്പയൊക്കെ ആണല്ലോ ഇതിനകത്ത്. ദൈവമേ, എല്ലായിടത്തും ഇപ്പോൾ പുഷ്പമയമാണല്ലേ. വേറെ എന്തിട്ടാ എടുക്കാം? ബിസ്ക്കറ്റ് വേറെ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതെടുത്ത് 2 ചോക്ലേറ്റും എടുക്കാം അല്ലേ. ആൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഡാർക്ക് ഫാൻറ്റസി.
ചെല്ലുന്നത് ചിലപ്പോൾ കയ്യിലോട്ട് നോക്കൂ കേട്ടോ, അമ്മ ഒന്നും മേടിച്ചില്ലേന്ന്. എനിക്ക് ഷാമ്പുവും കൂടെ വേണമായിരുന്നു. അപ്പം ഞാൻ ഷാമ്പുവും കൂടെ മേടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യം വെറൈറ്റി വെറൈറ്റി ഞാൻ പരീക്ഷിച്ച് നോക്കാറുണ്ട്. നമുക്ക് നോക്കാമല്ലേ നല്ലത് ഏതൊക്കെയാണ്. ജാനിക്കുട്ടിയുടെ മനസ്സിൽ ഇന്ന് ലഡു പൊട്ടു കേട്ടോ. കാര്യം ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്, കുഞ്ഞപ്പം. ഉണ്ണിയപ്പത്തിന് ആൾ പറയുന്നത് കുഞ്ഞപ്പം എന്നാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പവും ഡാർക്ക് ഫാൻറ്റസിയും മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കിന്ന് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ എനിക്കിതേ ഒരു ഷാമ്പൂ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സാധനമാണ് ദേ ഇവിടുന്ന് വാങ്ങിയത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഞാൻ പോയേച്ചൊക്കെ വന്നു ഗൈസ്. കുറേ സാധനങ്ങൾ വരുന്ന വഴിക്കാണ് കേട്ടോ ഞാൻ ഓർത്തത്. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ പറ്റിവുകൾ പറ്റാറുണ്ടോ? കാര്യം നമ്മൾ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കില്ല കേട്ടോ, വരുന്ന വഴിക്കായിരിക്കും നമ്മൾ അയ്യോ അത് വാങ്ങിയില്ലല്ലോ ഇത് വാങ്ങിയില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത്. മുടിയൊക്കെ ഞാൻ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ആകെ ഒരുമാതിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാരെ കണ്ണടിച്ച് വരുന്നേ? ഒരാള് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കണ്ണടിച്ച് വരുന്നുണ്ടേ. ഗിഫ്റ്റ് തരട്ടെ? നിക്കമ്മ തരാവേ. ടണ്ടടേങ്. അയ്യോ ഇതാണോടി അമ്മ നിന്റെ കിറ്റെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എന്നാ ഒരു കിറ്റ് കൊടുത്തരട്ടെ? ടണ്ടടേങ്. ഇതെന്താ വലിയൊരു ഇനി കിറ്റില്ല, ഓടിക്കാം അവിടുന്ന്. ഇനി കഴിഞ്ഞു കഴിഞ്ഞെന്ന്. ഇത്ര നേരം എന്നെടുക്കാൻ നമ്മുടെ കണ്ടൻ ചുരുങ്ങിയത് എന്നെടുക്കുമായിരുന്നു. ഞാൻ രാവിലെ കുളിപ്പിച്ചൊന്നുമില്ല കേട്ടോ, കാര്യം പനിയാണ് ആശാന്. അച്ഛനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നോ? പോയി. അങ്ങനെ ഞാൻ പോയച്ചൊക്കെ വന്നു. ശരിക്കും എൻ്റെ അടപ്പൊക്കെ തെറിച്ചു കേട്ടോ ഈ വെയിൽ കൊണ്ട്. ഇപ്പത്തെ വെയിൽ അടിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ജാനിക്കുട്ടീനെ വിച്ചുവിനെ ഒന്നും കൊണ്ടുപോയില്ല. ജാനിക്കുട്ടീനെ കൊണ്ടുപോയാൽ കൂടുതൽ വിച്ചുവിനെ കൊണ്ടുപോകേണ്ടി വരും.
അതെ അതെ.
കാര്യം എനിക്ക് ഒറ്റയ്ക്ക് ജാനിക്കുട്ടീനെ പിടിച്ചോണ്ടിരിക്കാനായിട്ട് ഇപ്പൊ എന്റെ സിറ്റുവേഷൻ അതല്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. അതേ ഒരു കുഞ്ഞുതലയും കൂടെ വീഡിയോ എടുക്കാനായിട്ടുണ്ട്.
ഏ ചെറിയൊരു ദൽദോഷ് കോളൊക്കെ ഉള്ളാറുണ്ട്.
കുഞ്ഞുതല ചെറിയൊരു ജലദോഷക്കോളുണ്ട്, ഞങ്ങൾ കുളിപ്പിച്ചൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് വലിയ സുന്ദരനൊന്നും ആയിട്ടില്ല.
ദേ 10 രൂപ.
അപ്പൊ ഞാൻ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് കാര്യം. പക്ഷെ ഞാൻ വന്നപ്പോഴാണ് പകുതിമുക്കാൽ കാര്യങ്ങൾ ഓർത്തത്. ഞാൻ പൊട്ടുവളരിയുടെ ജ്യൂസ് കുടിക്കണമെന്ന് വിചാരിച്ചു, നടന്നില്ല.
ആ.
പക്ഷെ ഞാനവിടെ പമ്മി ഒന്ന് നോക്കി, പക്ഷെ ഒരു സാധനം കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. പിന്നെ ഒരു റെക്കോർഡ് ബുക്ക് മേടിക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. പിന്നെന്തിട്ടാ ഇച്ചിരി ബീഫോ പോർക്കോ എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങ് പോന്നു കേട്ടോ. നല്ല വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ തലകറക്കമൊക്കെ ഇങ്ങനെ പതുക്കെ വരാൻ തുടങ്ങി. പനി അങ്ങ് വിട്ട് മാറിയെന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ഒരു ഡോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
അപ്പം പോയി നല്ലൊരു കുത്തൊക്കെ കിട്ടി കണ്ടോ, അത്യാവശ്യം നല്ല ചോരയൊക്കെ അവർ വലിച്ചെടുത്തു.
കണ്ടു കണ്ടു.
എൻ്റെ എടുക്കുന്നതിൽ എനിക്ക് വിഷമം, ഒരു കുഞ്ഞു കുഞ്ഞുവാവ കേട്ടോ, അതിനെ കുത്തി ഇങ്ങനെ ചോര, ഭയങ്കര പനിയാണ്. കരയുമ്പോ പോലും അവർക്ക് ഇങ്ങനെ കഫത്തിന്റെ ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം, അങ്ങനെ കുറുകുറുന്നുള്ളൊരു സൗണ്ട്.
ഉം.
അപ്പോൾ ഞാനപ്പോൾ ചിന്തിക്കുകയായിരുന്നു കേട്ടോ, ജാനിക്കുട്ടിയുടെ ഒക്കെ അല്ലേ, ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ അവർക്ക് അങ്ങനൊന്നും നമുക്ക് വിഷമിക്കേണ്ടതായിട്ട് ആ അമ്മയൊക്കെ ഇങ്ങനെ നിന്ന് കണ്ണൊക്കെ നിറഞ്ഞിരിക്കും കേട്ടോ.
പൂഞ്ചോലയിലെ കുത്തിയിട്ടുണ്ട്.
അമ്മയുടെ പൂഞ്ചക്കുട്ടി ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ഒരു ദിവസം തന്നെ 5 പ്രാവശ്യം കൈമ കുത്തിയിട്ടുണ്ട് അതിന്റെ ഒക്കെ.
അയ്യോ, അതെ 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 അതെ. ജാനിക്കുട്ടിക്കിട്ട് ഇതുവരെ അങ്ങനൊന്നും ദൈവം സഹായിച്ച അവൾക്ക് വലിയൊരു അസുഖമോ നമ്മൾ ആശുപത്രി കിടക്കേണ്ടതായിട്ടോ അങ്ങനെ വലിയൊരു ഇഞ്ചക്ഷൻ വെക്കേണ്ടതായിട്ടോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ദൈവം സഹായിച്ച് ഇനി മുന്നോട്ടേക്ക് അങ്ങനൊന്നും വരാതിരിക്കട്ടെ എന്ന് ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കുന്നു കേട്ടോ. കാര്യം ആ ഒരു അമ്മയുടെ കണ്ണ് ഇങ്ങനെ നിറഞ്ഞിരിക്കും ആ കുഞ്ഞ് കരയുന്ന കണ്ടിട്ടേ. ഏതൊരു അമ്മയായാലും അങ്ങനെയാണല്ലേ.
പിന്നെ
കാര്യം അവനവന്റെ മക്കള് ഫ്രണ്ടിൽ നിന്ന് കരയുന്ന കണ്ടാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അപ്പം പോറ്റെ പോറ്റെ ഒരു ഈച്ചേനെ കാണിച്ചേനെ എത്ര നിമിഷം.
ഒരു ഈച്ചേനെ കണ്ടേക്കണതൊക്കെ
അപ്പോ അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ കുഞ്ഞിന്റെ കരച്ചിലെ കണ്ടപ്പോ ജാനിക്കുട്ടിയുടെ മുഖമാട്ടോ ഓർത്തത്. പിന്നെ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ കരച്ചിലിന്റെ വിഷമം എന്റെ ഉള്ളിലുള്ളത് കൊണ്ട് എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ അറിഞ്ഞു പോലും ഇല്ല ഗൈസ്. കാര്യം എന്തോ ഒരു അവസ്ഥയാണ് കേട്ടോ പിള്ളേരൊക്കെ കരയുന്ന കാണുമ്പോ.
നീയും കരയായിരുന്നു.
അല്ല, പിള്ളേരെ കരയുന്ന കാണുമ്പോ നമുക്ക് ചങ്കി കൂടെ ഒരു വേദന വരുമല്ലോ.
ആ പിന്നല്ലാണ്ട്.
അതിപ്പോ നമ്മുടെ കുഞ്ഞാവണമെന്നൊന്നുമില്ല, ഏത് കുഞ്ഞുങ്ങളായാലും എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ വേദന ഒന്നും എടുത്തില്ല. എന്നാലും ഒരു കുറെ ചോര എടുത്തു, എന്തിനാണോ എന്തോ.
അയ്യോ പുറത്തേക്ക് നോക്കാൻ പറ്റില്ലല്ലേ വെയില് കണ്ടിട്ട്.
ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമാണ്.
അയ്യോ
പിന്നെന്താ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് ഒരുപാട് കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഞങ്ങൾ ഒത്തിരി പേരില്ലേ മൂസ, പിന്നെ എന്തിനാണ് അമ്മു ആരും ഇല്ലെന്ന് പറഞ്ഞേന്ന് ചോദിച്ചു. അങ്ങനല്ല കേട്ടോ, പറഞ്ഞ ആ ഒരു ഫ്ലോയ്ക്ക് ഞാൻ പറഞ്ഞാണ്. നിങ്ങൾ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് നിങ്ങളുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബലം എന്ന് പറയുന്നത്. എന്നെ സ്നേഹിക്കാൻ, അതെ സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്.
വിജയം.
അവരോടൊക്കെ എന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. നന്ദിയും സ്നേഹമൊക്കെ എന്നും ഉണ്ടാവും കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് ഒരു മെസ്സേജ് അയച്ചവരുണ്ട്, അതെന്താ ആരും ഇല്ലെന്ന് പറഞ്ഞേ,
ഇതിപ്പോ അല്ല, ഇതിപ്പോ വെള്ളം വെള്ളം എന്ന് പറയണ പോലെ ഈച്ച ഈച്ച ഈച്ച.
ഈച്ചേനെ അടിക്കാൻ വേണ്ടി ഉണ്ടാക്കാം കേട്ടോ ഒരാള്.
ആ
അപ്പൊ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ അമ്മൂസ് അങ്ങനെ പറയുന്നത്. അങ്ങനല്ല കേട്ടോ, നിങ്ങളൊക്കെ ഉള്ളത് എനിക്കറിയാം, എന്നും ഞാൻ അതിൽ കടപ്പെട്ടിരിക്കുന്നു.
അതെ,
പിന്നെ എന്നിട്ട് പിന്നെ എന്ത് കോഴ്സാണ് പഠിക്കാൻ ചേർന്നതൊക്കെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. അതവിടെ അങ്ങനെ ഇരിക്കട്ടെ, ഞാനത് ഒന്ന് നേടിയെടുത്തതിന് ശേഷം ഒരു ഘട്ടമെങ്കിലും ഞാനൊന്ന് സക്സസ് ആയി എന്ന് കണ്ടാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ടും പറയാം. എന്തായാലും വെറുതെ ഒരു ടൈം പാസിനല്ല കേട്ടോ. ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു ചുമ്മാ ചുമ്മാ ഒരു ആവശ്യമില്ലാണ്ട് അമ്മ പഠിക്കരുത്, പഠിക്കുന്ന കാര്യം നല്ലതായിരിക്കണം, നന്നായിട്ട് തന്നെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കേട്ടോ, എനിക്ക് എത്രത്തോളം ആഗ്രഹമുള്ളൊരു കാര്യമാണ്.
ആദ്യത്തെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അല്ലേ?
ആദ്യത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അതിന് റെക്കോർഡ് ബുക്ക് കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ട്, ഞാൻ മേടിച്ചിട്ടില്ല. അതിനെനിക്ക് എന്ന് കിട്ടും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഓരോ ടെൻഷനിൽ പോയി നടക്കുമ്പോഴേ അപ്പൊ അങ്ങനെ അതുകൊണ്ട് മേടിക്കാൻ പറ്റും. ഇനിയിപ്പൊ അതൊക്കെ ഒന്ന് മേടിച്ച് കുറച്ച് എഴുതാനും പഠിക്കാനായിട്ടും ഒക്കെ ഉണ്ട്. എന്തായാലും എനിക്ക് പഠിക്കണം എന്നുള്ള ഒരു സ്ട്രോങ് ഇതിൽ തന്നെയാണ്, നന്നായിട്ട് തന്നെ പോട്ടെ. എല്ലാം നടന്നതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാട്ടോ എന്താണ് ഏത് കോഴ്സാണ് പഠിച്ചത്. ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരു ഡിപ്ലോമ കോഴ്സാണ്. അപ്പോൾ അത്ര നിങ്ങളിപ്പോൾ അറിയുക.
വേറെ ഒന്നുമില്ല ഗൈസ്, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും രാവിലെ ആശുപത്രിയിലൊക്കെ പോയതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഇനി ഒന്ന് പോയി കുളിച്ച് ഫ്രഷായി. രാവിലെ ഓൾറെഡി ഞാൻ കുളിച്ചിട്ടാണ് പോയത്. എന്നാലും ഒന്നും കൂടെ ഒന്ന് കുളിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം, മരുന്ന് കഴിക്കണം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം കുട്ടി വിശേഷമാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഒറ്റയ്ക്ക് പോയപ്പോ ഞാൻ എന്റേതായ കലാവിരുതിയിലെടുത്ത കുറച്ച് വീഡിയോ. എനിക്കാണെങ്കിലുണ്ടല്ലോ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, പക്ഷെ എനിക്ക് എന്തോ ഒരു മടിയായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു. രാവിലെ എന്നൊരു ക്യാമറ ഇങ്ങനെ
രാവിലെ ഞാൻ തൂക്കി പിടിച്ച് ക്യാമറ തൂക്കി പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
അത് ആൾക്കാർ പറയുമോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ കുറച്ച് ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിനെ കൂടെ പറ്റുന്ന നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ആരും നോക്കുന്നുണ്ടോ നോക്കിയിട്ട് എടുക്കും വെക്കും. ഇത് തന്നെയായിരുന്നു പരിപാടി. കൊയ് കൊയ്
ഓയ്
ജാനി പുറകെ പണങ്ങിയിരിക്കുക, അതാ വെച്ച് നോക്കി. വഴക്ക് വന്ന അപ്പ ജാനി പണങ്ങും.
നമ്മള് വടമയിലേക്ക് പോവാണ്. ഓയിൽ ഉണ്ടാക്കിട്ടേ ഗ്യാസ് അടുപ്പ് കൊടുത്തെന്ന് അറിഞ്ഞില്ല. ഗ്യാസ് അടുപ്പല്ല, ഗ്യാസ് അല്ല, സോറി അടുപ്പ്.
അടുപ്പ് നീ തെറ്റിക്കല്ലേ, ഒന്നാണ്ട് നോട്ടം പുള്ളിയാ.
അയ്യോ. അപ്പൊ അടുപ്പ് കൊടുക്കാനായിട്ട് നമ്മള് പോവുകയാണ്.
അടപ്പ കൊച്ചിന് വരെ ചിരി വന്നു കേട്ടോ.
ശരിയൊന്നുമല്ല, അങ്ങനെ കാണിച്ചതാണ്.
അങ്ങനെ അടിച്ചാലോ പുച്ഛിച്ചതാണല്ലേ ആശാനെ.
അപ്പൊ അത് കൊടുക്കാനായിട്ട് പോണ. 2 ദിവസമായി, 2 ദിവസം മേലെയായി. പിന്നെ ഇന്നലെ അമ്മൂന് ചക്ക വറക്കണമെന്നും പറഞ്ഞിട്ട് വെച്ചതായിരുന്നു ഒരു ദിവസം കൂടി. അപ്പൊ ചക്ക വറുത്തത് നമ്മുടെ സാധാ അടുപ്പില്ല, വലിയ അടുപ്പിൽ വെച്ചെന്നുണ്ടെങ്കിൽ ഒരു ആന്തല്ല തന്നെ സാധനം തീർന്നു പോയേനെ.
കരിഞ്ഞേനെ.
അപ്പോ
പക്ഷെ ചക്ക കൊള്ളത്തില്ലായിരുന്നു ഗൈസ്,
ആ ചക്ക നമ്മൾ എടുക്കാറില്ല.
വറക്കാൻ കൊള്ളില്ല,
പിന്നെ അമ്മൂന്റെ നിർബന്ധപ്രകാരം എടുത്താണ് ആ ചക്ക വറക്കാനായിട്ട്.
വെറുതെ പണിപ്പാട് കിട്ടുന്നുള്ളേ ഉള്ളു. പക്ഷെ കൊച്ചിനൊക്കെ തന്നെ കേട്ടോ
അല്ല, കഴിക്കണോണ്ട് കുഴപ്പമില്ല, കഴിക്കാം. പക്ഷെ എന്താ പറയാ, ഒരു ഞളക്കമുണ്ട് അതിന്.
ഒരു ഞളക്കമുണ്ട് ചെറുതായിട്ട് നൈസായിട്ട്.
ആ അതങ്ങനെ അത് കൂട്ടാൻ വയ്ക്കാൻ കൊള്ളുള്ളൂ. അപ്പൊ നമ്മളത് ചക്കക്കാര് വന്നപ്പോ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തു. അതില് ബാക്കി ഉണ്ടായിരുന്ന 2 ചക്കക്കാണ് അമ്മൂന്റെ കലാവിരുതും അമ്മയുടെ കലാവിരുദ്ധമായ ചക്ക കൂട്ടാനും വെച്ച് റെഡിയാക്കിയത്.
അമ്മയുടെ കലാവിധം
ഇനിയിപ്പോ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് കൊണ്ടു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി 1-2 പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വടമയ്ക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ.
അപ്പൊ അതൊക്കെ ചെയ്യണം.
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു റെക്കോർഡ് ബുക്ക് മേടിക്കണം അച്ചോ, അല്ലെങ്കിൽ എന്നെ ആണോ?
റെക്കോർഡ് ബുക്ക് മാളയിലേ കിട്ടുള്ളൂ. ആ
ആ എന്നാ നേരെ എന്തായാലും വടമ വരെ പോവല്ലേ, മാളൊക്കെ പോയി മേടിച്ചിട്ട് പെട്രോളൊക്കെ അടിച്ചിട്ട് പതുക്കെ വരാം.
ആയിക്കോട്ടെ.
എന്നാടോ
ഏസിയാ? AC ഇട്ടിട്ടുണ്ട്. അത് AC പോവും തുറന്ന. AC ഇട്ടിട്ടുണ്ടല്ലോ.
ചുന്നി ചുന്നി അമ്മന്റെ പെനക്കുണ്ടോ?
എവിടെയാണ് AC? ഇവിടെ ദേടി ദേടി
കൈ മാറ്റിക്കച്ചു.
കണ്ടാ, ഇതാണ് AC.
എന്നോട് ഇനി മിണ്ടത്തില്ല കേട്ടോ കുറച്ചു നേരത്തേക്ക്. ഞാൻ വഴക്കൊന്ന അപ്പ പിണങ്ങും.
അതില് വേണ്ട, അതില് വേണ്ട. പിന്നെ
കണ്ടോ കണ്ടോ കൂട്ടക്കണ്ടോ നോക്കിട്ട് കണ്ടോ പിണങ്ങി പോയതുണ്ടോ അച്ചു? വില്ലത്തിയാണ് ഗൈസ്, വില്ലത്തിയുടെ വില്ലത്തിയാണ് ആശാൻ.
ഈ ആഴ്ച തുടങ്ങി ഞങ്ങളാക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമുണ്ടാ അങ്കൻവാടിയില്.
അങ്കൻവാടിയില്
അത് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. അപ്പോ തിങ്കളാഴ്ച മുതൽ എന്തായാലും വിടും. എല്ലാ തിങ്കളാഴ്ചയും പറയുന്നുണ്ട്, പക്ഷെ പോക്കില്ല. പക്ഷെ ഈ തിങ്കളാഴ്ച എന്തായാലും വിടും. അങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഇല്ല ഇല്ല,
വിദ്യാഭ്യാസത്തിന്റെ കാര്യം അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മൾ വെച്ചോണ്ടിരിക്കരുത്.
ഇത്ര നാൾ കുഴപ്പമൊന്നും വിച്ചു കേട്ടോ അവള് ഇച്ചിരൂടെ വലുതാവട്ടെ.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാളും കൂടി കഴിഞ്ഞിട്ട് വിട്ടാ മതി.
ആ എന്നോട് ശാന്തയമ്മൊക്കെ പറഞ്ഞ ഇപ്പോഴൊന്നും വിടണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൊച്ചൊന്ന് ഇതാവട്ടെ കുറച്ചുകൂടെ. പക്ഷെ അവള് പോയി കൂട്ടുകാരൊക്കെ ആയിട്ടേ
ഇപ്പൊ പോയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ വിട്ടില്ല എന്നുണ്ടെങ്കിൽ മടിയാവും.
മടിയാവും പിന്നെ. അത് തന്നെയല്ല, അവർ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ ചില്ല് ചെയ്ത് അവരിരുന്നോളും. പക്ഷെ ഇതെന്ന് വെച്ചാൽ ജാനി ഒറ്റയ്ക്കായോണ്ട് ആ ഒരു ഇത്.
അടുത്ത കൊല്ലം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ UKG ചേർക്കുമ്പോ LKG അല്ലേ, അതാ LKG, UKG, UKG lower upper. LKG ചേർക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വേണം. സുരേഷ് ഉണ്ടാവും ഒപ്പം, സുരേഷിന്റെ ഒപ്പം വിടാം.
ആ അതെ, സുരേഷിന് ജാനിനെ കൂടെ നമുക്ക് ഒരുമിച്ച് വിടാം.
ഒരുമിച്ച് വിടാം.
സുരേഷ് ആണെന്നറിയോ അവിടെ പാറു
അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പഠിക്കട്ടെ.
സ്കൂളില് പായുവിന്റെ കൂടെ പോണുണ്ടോ?
എന്തായാലും
പായുവിന്റെ കൂടെ കൊച്ചു പോണുണ്ടോ? ആ ഏ അതെ, അതാകുമ്പോ രണ്ടും എന്ത് കള്ളത്തരം കാണിച്ചാലും നമുക്ക് അറിയാൻ പറ്റും,
ഇവിടുന്ന് അങ്ങോട്ടേക്ക് +2 വരെ അവരൊരുമിച്ച് പോട്ടെ. പിടിക്കാൻ പറ്റും, നമുക്ക് പിടിക്കാൻ പറ്റും.
പിടിക്കാൻ സിമ്പിളായിരിക്കും.
അതെ അതെ, ഒരാളെങ്കിൽ ഒരാള്. പാറു കാര്യം പറയണേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാ
പാറു നീന്ന് വിറയ്ക്ക് പാറു.
അവളപ്പ അപ്പൊ ആള് കാര്യം പറയും.
പാറുവിന്റെ കാര്യം വിറ്റുണ്ട് കേട്ടോ, വേറെ ആരും ഒരു തുണ്ട് പേടിയില്ലേ. വിച്ചു എന്താടീന്നൊന്നും ചോദിച്ചിട്ടുണ്ടല്ലോ. പാറു പിന്നെ ആ ഭാഗത്ത് കാണുന്നില്ല.
ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മണ്ണി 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 പോലെ ഇങ്ങനെ പറയും.
എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ആവും കേട്ടോ.
അതുകൊണ്ടൊന്നല്ല, രണ്ടുപേരും ഒരുമിച്ച് പോട്ടെ.
ജാനീനെ വഴക്ക് പറഞ്ഞാലും പാറു ഫസ്റ്റ് കരയും,
ആ ആൾക്ക് ഭയങ്കര പേടിയാ. ഞാൻ വടി ഒടിക്കാൻ പോയ ആദ്യം ഓടണത് അവളായിരിക്കും, രണ്ടാമത്തെ ഓടണത് പൂഞ്ചോലയാ.
അവളായിരിക്കും
ഏറ്റവും ബാക്കിൽ കൂടി ആ ജാനി ഓടുള്ളൂ.
ജാനി ഓടുള്ളൂ.
ിന്റെ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പൊ അത് ഒരെണ്ണം മതി, നിനക്ക് മാത്രം മതി. ആള് ഈ പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിട്ട് ആള് കഷ്ടപ്പെട്ട് വന്നപ്പോ നോക്കി കണ്ട് കിട്ടിയില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് നൊലോളി ഉണ്ടായേ. അപ്പൊ ഇതിന് വേണ്ടിട്ട് ആളിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ദേ സാധനം ഒഴിച്ച് കുടിക്കാൻ പോണ്. ചൂനയ്ക്ക് വേണോ? ചൂനയ്ക്ക് വേണം. മാങ്ങ സീസൺ ആയി തുടങ്ങിട്ട് അതൊക്കെ മാങ്ങയൊക്കെ. വാവ് ദേടി.
നല്ല ഫ്രഷ് ജ്യൂസ് സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ എന്നുണ്ട്
കാതില് പോയി.
കണ്ട. ആഹാ, മൂക്കിടിച്ച് പരത്തും ഞാൻ.
സോറി,
ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ആദ്യത്തെ ഇക്കൊല്ലത്തെ ആദ്യത്തെ പൊട്ടുവെള്ളരി.
തണുപ്പില്ല, തണുപ്പില്ല, കുഴപ്പമില്ല, നല്ല.
ചൂനക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല.
ജാനിക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല.
ആര് പറഞ്ഞേ? അല്ല,
നല്ലതാ. മതിയോ?
നല്ലതാണ് ട്ടാ. ചൂടിനും എന്താ പറയാ എല്ലാത്തിനും ഒരു റിലീഫാ അത്. ശരീരമൊക്കെ തണുക്കും. പൊട്ടുവെള്ളരി ജ്യൂസ്
മതി
മതി അമ്മു.
മതിയോ? ഞാൻ കുടിക്കട്ടെ?
മതി മതി.
മതി എന്ന് പറഞ്ഞ ആളാണ് ഈ കമത്തണേ. ഏ, ഒരു സ്പൂൺ തന്നെ.
ഇതിപ്പോ ഒന്നും വെച്ചിട്ട് ഇവിടെ അടിയായോ? ഓ എന്നെ പൊന്നെ, അത്ര കേൾക്കണ്ടോ? ജാനുടെ കമ്മല് കാണിച്ചു കൊടുത്തു എല്ലാരെ. ആ മുടി മാറ്റിട്ട് കാണിച്ചു കൊടുക്ക്.
മുടിയാണ് കൊച്ചിന്റെ, അതാണ് ഏറ്റവും വലുത്. കണ്ട, കാണാൻ പറ്റുള്ളേ പിന്നെ. ആ കണ്ടാ, സൂപ്പറായിട്ട്.
ആരെയാന്ന് ഗിഫ്റ്റാ? ആരെന്നാ? അമ്മു അച്ചു.
ബുക്ക് മേടിക്കാനായിട്ട് മാളയിൽ പോവാ കേട്ടോ നേരെ. Hello guys, how are you? ഞാൻ ജാനിയാണ്. പരി പൊക്ക പൊക്ക. വണ്ടികൾ വരുന്നുണ്ട്. പഠിക്കാനായിട്ടുള്ള റെക്കോർഡ് ബുക്ക് വേണമെന്നും പറഞ്ഞിട്ടുണ്ട് ആ ഒരു പോക്ക് പോണേ. ആള് പോയി ബുക്കൊക്കെ മേടിച്ചിട്ട് വരട്ടെ. വെയിറ്റ് ചെയ്യാല്ലേ ജാനി? അത് നിന്നെ ഉമ്മ തന്നെ, ഉമ്മ തന്നെ. ഏ അയ്യോ, അമ്മി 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 അമ്മി, മതി മതി മതി. ഉമ്മി മുഖം, അമ്മി എന്റെ മുഖം പോയി. ഓ കണ്ട, ഉമ്മ വെച്ച് ഉമ്മ വെച്ച് മുഖം പോയി. എന്തിട്ട് നോക്കണേ? ഏ, എന്തിട്ട് നോക്കണേ? ആ ചെവി കേട്ടൂടേന്നാ? ആ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ അതാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കുന്നത്. വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അവള് വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. ബുക്കൊക്കെ ആയിട്ട് ആള് വരുന്നുണ്ട് കേട്ടോ. അതെ, കിട്ടി കിട്ടി ജാനി, റെക്കോർഡ് ബുക്ക് കിട്ടി ജാനി. ബുക്ക് കിട്ടിയാ? ആ
കിട്ടി ബോധിച്ചു, കിട്ടി ബോധിച്ചു. ഓ
പുള്ളിക്കാരിക്കില്ല.
കൂട്ടി പുള്ളിക്കാരിക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ
ആ വേണ്ട.
എന്റെ ദൈവമേ, പടി കൊടുത്ത് അടി മേടിച്ചല്ലോ.
നിന്നെ കൊണ്ട് തോറ്റ എന്റെ അമ്മ. ഓ നമുക്ക് ഇനി ഇതായിരിക്കും. പിന്നെ അധികം കാറ്റ് വരാത്തതുകൊണ്ട് വലിയ സൗണ്ട് വരില്ല.
പോവാം പോവാം
പോവാം പോവാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെയാണ്. ഞങ്ങളൊന്നും കൂടെ ഒന്ന് മാളയ്ക്കൊക്കെ പോയേച്ചും വന്ന് അന്ന് മരുന്നൊക്കെ കഴിച്ച് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം പനി അങ്ങ് മാറിയിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് ആ കഫക്കെട്ടിൻ്റെ ഒന്നും അങ്ങ് സെറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ബെല്ലൈക്കൻ ഒഴിച്ച് പൊട്ടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.